അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അഞ്ചാം ഭാവത്തിന്റെയും ലഗ്നത്തിന്റെയും കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണം. പിന്നെ ഇവയുടെ ബലവും ആ ഭാവാധിപന്മാരുടെ ബലവും രാശി സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് അതും കൂടി ഒന്ന് നോക്കിക്കോണം. പന്ത്രണ്ട് ലഗ്നങ്ങളില്ലേ, അതിലേതിലാണോ വരുന്നത് ആ ലഗ്നം നിൽക്കുന്ന രാശിയില്ലേ, ആ രാശിയുടെ സ്വഭാവവിശേഷങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. അഞ്ചാം ഭാവത്തിന് സന്താന ഭാവം, പൂർവ്വപുണ്യഭാവം എന്നൊക്കെയല്ലേ പറയുന്നത്. നമ്മൾ അത് വിദ്യയുടെ ഭാവമായിട്ടും മന മനസ്സിന്റെ ഭാവമായിട്ടും ആ സന്താന ഭാവമായിട്ടും ഒക്കെ കണക്കാക്കിയിട്ടുള്ളൂ ഇതുവരെയും. ഈ പൂർവ്വ പുണ്യം, അതായത് പൂർവ്വജന്മമാണ് അത് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ പൂർവ്വജന്മത്തിലൊന്നും അത്ര അത് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ ആരോടും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ പൂർവ്വജന്മത്തെക്കുറിച്ച് പറയുന്ന അവർ കുറച്ച് നാളുകൾക്കകം തന്നെ അടുത്ത ജന്മത്തിലോട്ട് കടക്കുകയാണെങ്കിൽ അത് അവർക്കെല്ലാം ഓർമ്മയുണ്ട്. നമുക്കൊന്നും ഓർമ്മയില്ല നമ്മുടേത്. അപ്പോൾ നമ്മൾക്ക് തെളിവില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. നമ്മളെപ്പോഴും ജ്യോതിഷത്തെ സമീപിക്കുന്നത് നമ്മളുടെ ശരീരത്തിലുള്ള ജീൻസ് നമ്മുടെ പൂർവികന്മാരിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് പൂർവ്വ പുണ്യഫലം നമുക്ക് കിട്ടും തീർച്ചയായിട്ടും. അങ്ങനെയാണ് കണക്കാക്കുന്നത്. അതും അഞ്ചാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവർക്ക് നല്ല ദൈവവിശ്വാസം കാണും. കാരണം അഞ്ചാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുകയാണ്. നല്ല ദൈവവിശ്വാസമുള്ളവരായിരിക്കും. ഇത് പാപബന്ധമൊന്നുമില്ലെങ്കിലും ഒക്കെയാണ്. ഈ ഭാവത്തിന്റെ ബലം കൂടി നമ്മൾ നോക്കണം. നല്ല ഒരു കാര്യമായിട്ടാണ്, നല്ലൊരു സ്ഥിതിയാ, ഗ്രഹസ്ഥിതിയാണിത്. നല്ല മനസ്സ് കിട്ടാനും നല്ല മന്ത്രങ്ങളിലൊക്കെ നല്ല അറിവ് നേടാനും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നല്ല അറിവ് നേടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണിത്. ഏത് ഗ്രഹമാണെന്നതിനനുസരിച്ച് വ്യത്യാസം വരും, എങ്കിലും പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ടത്. അല്ലാതെ ഇതങ്ങോട്ട് കാണുമ്പോഴോ ഈ പറയുന്നതെല്ലാം തെറ്റാണ് അങ്ങനെ ഒരിക്കലും ഒരു നിഗമനത്തിലെത്തരുത്. കാരണം ഇതിനകത്ത് നിൽക്കുന്ന ഗ്രഹം ഏതാണെന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവ ഈ ഗ്രഹത്തിൻ്റെ കൂടെ വേറെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മൾ ഈ പറയുന്നതായിട്ട് വരത്തില്ല. അത് ഗ്രഹയോഗത്തിൽ പറയുന്നതായിരിക്കും നമ്മൾ അപ്പോൾ എടുക്കേണ്ടത്. ഇത് ഗമേഡിയാണെന്നൊന്നും വിചാരിക്കരുത്. ഒരുപാട് ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട്. ആ ജാതകത്തിലെല്ലാം കൃത്യമായിട്ട് നമ്മൾ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭാവമാണ് അഞ്ചാം. ഇവര് കൂടുതൽ പേര് നല്ല ധനസ്ഥിതിയുള്ളവരായിരിക്കും. ഇവർക്ക് നല്ല മറ്റുള്ളവരെ കുറിച്ച് നല്ല ജഡ്ജ്മെന്റ് ഒക്കെ നടത്താൻ കഴിവുള്ളവരായിരിക്കും. ഈ നീതിന്യായ വകുപ്പിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഇല്ലേ, പിന്നെ മന്ത്രിമാര്, നല്ല ലീഡർമാര്, അങ്ങനെ ബോസുകളൊക്കെ ഇല്ലേ ഓരോ സ്ഥാപനത്തിന്റെ എം ഡി, അങ്ങനെ മാനേജർ, അങ്ങനെയൊക്കെയുള്ള ഹൈ പൊസിഷനിലൊക്കെ ഇരിക്കുന്നവർ, അവർക്കൊക്കെ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഒരു കാര്യം ഓർക്കണം, അങ്ങനെയുള്ള പൊസിഷൻ നൽകാനുള്ള പല ഗ്രഹസ്ഥിതികളിൽ ഒന്ന് മാത്രമാണിത്. അത് നമ്മൾ ചിന്തിക്കണം. നല്ല പേരും പ്രശസ്തിയും ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണിത്. പക്ഷെ ഇതിനെന്തെങ്കിലും പാപബന്ധം വരികയാണെങ്കിൽ അധോലോക നായകന്മാരാകാം, അല്ലെങ്കിൽ ഗുണ്ടാ തലവന്മാരാകാം, അല്ലെങ്കിൽ സമൂഹത്തിൽ അപ അപവാദങ്ങളൊക്കെ കേട്ട് അങ്ങനെ ഒക്കെ ജീവിക്കുന്നവരാകാം. പക്ഷേ അതല്ല, നല്ല സ്ഥിതിയാണുള്ളതെങ്കിൽ നല്ല ഒരു ഇമേജ് ആയിരിക്കും സൊസൈറ്റിയിൽ ഉണ്ടാകുക. ചിലർ കണ്ടില്ലേ, മന മനസ്സറിയാതെ കുറ്റങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊപ്പം ദൈവം കാണും, പക്ഷെ മനുഷ്യർ അവരെ അത്ര ഇഷ്ടപ്പെടുകയില്ല. ഈ ഭാവത്തിന്റെ അനാലിസിസ് നമുക്ക് എങ്ങനെയുള്ള ഒരു കുഞ്ഞാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുണ്ടോ എന്നൊക്കെ അറിയാൻ ഏറ്റവും സഹായിക്കുന്ന അഞ്ചാം ഭാവത്തിന്റെ അനാലിസിസ് ആണ്. അപ്പോൾ ഇതിന് പാപബന്ധം വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് കുട്ടികളെ ഉണ്ടാകുകയിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാതിരിക്കുക, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ നല്ലതായിട്ട് ആണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ല കുട്ടികൾ ഉണ്ടാകാൻ പറ്റുന്ന ഒരു ജാതക ഗ്രഹസ്ഥിതിയാണിത്. നല്ല പൊസിഷൻ ആണെങ്കിൽ ഒരു ഭയങ്കര എല്ലാവരെയും സഹായിക്കുന്നവരൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരായിരിക്കും. അപ്പോൾ ഓർക്കണം, ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും. ഇത് പാപബന്ധം വരുവാണെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കും കിട്ടുക. കാരണം ലഗ്നമാണ് പാപത്തിൽ പോകുന്നത്. അങ്ങനെയാകുമ്പോൾ ഓപ്പോസിറ്റ് ആയിരിക്കും കിട്ടുക. നമ്മളെപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്ത് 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 വേണം പഠിക്കാൻ. ഇപ്പോൾ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഭാവമാണ്. അതിനൊരു പാപബന്ധം വരുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ മനസ്സ് മലിനമായി പോകും. അങ്ങനെ അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരുപാട് കാലം ഇത് മനസ്സിൽ വെക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഒരുപാട് ജാതകങ്ങൾ ഇങ്ങനെ വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് പോകും. അല്ലാതെ ഇതിങ്ങനെ ചുമ്മാതെ കേട്ടതുകൊണ്ട് ഒരു കാര്യമില്ല, നമുക്കൊന്നും കിട്ടുകയില്ല. ഇങ്ങനെ കടലില് പോലെ കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗം, ഒരു അണുവിൻ്റെ അത്രയുള്ള ഒരു ഭാഗമാണ് ഈ പറയുന്നത്. ഇതുപോലെ നമുക്ക് മനസ്സിൽ പറ്റും വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് പഠിക്കുന്നത് ഭയങ്കര പാടാകും. പിന്നെ ഒരു കാര്യമുള്ളത്, ഇങ്ങനെ ഇങ്ങനെ ഉള്ളതൊക്കെ എഴുതി വെച്ചിരുന്നാൽ ആ വിശകലനം ചെയ്യാൻ നേരത്ത് നമുക്ക് ഇങ്ങനെ എടുത്തു നോക്കാം. ഇപ്പൊ വക്കീല് മാരൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്ന, പുസ്തകങ്ങൾ അവർ റെഫർ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ. അല്ലാതെ കുറെ ശ്ലോകങ്ങൾ ഇങ്ങനെ കാണാതെ പഠിച്ചു ഗുണമില്ലെന്നല്ല പറയുന്നത്, ഗുണമുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇങ്ങനെ ബ്രോഡായിട്ട് നമ്മൾ പഠിക്കണം ഓരോ കാര്യങ്ങളും അതിനകത്തിലുള്ളത്. ലഗ്നാധിപനോട് കൂടി തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു യോഗമാണ്. നല്ല അനുസരണയുള്ള, നല്ല പേരും പ്രശസ്തിയുള്ള, നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കിട്ടും. അതുപോലെയാണെങ്കിൽ ആ ചിലപ്പോൾ സന്യാസിമാരാകുന്ന ഗ്രഹസ്ഥിതികൾ വരും, ചിലപ്പോൾ മത നേതാക്കന്മാരാകുന്ന ഗ്രഹസ്ഥിതികളാവും. അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് പ്രധാനപ്പെട്ട ഒരു സ്ഥിതിയാണ് ഈ അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നത്.
ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതി നമുക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പിതാമഹന്മാർ, പിതാവ് തൊട്ട് തുടങ്ങും അങ്ങോട്ട്, അല്ലെങ്കിൽ മാതാവ് തൊട്ട് അങ്ങോട്ട് അവരുടെ ആ, ഇപ്പോൾ ചിലർ പറയും മാതാവിൻ്റെ കുടുംബം മാത്രമേ നോക്കാവുന്ന, അങ്ങനെയല്ല, പിതാവിൻ്റെയും മാതാവിൻ്റെയും ആ ജീൻസാണ് നമ്മുടെ ശരീരത്തുള്ളത്. അപ്പോൾ രണ്ട് കുടുംബ ദേവതകളെ നമ്മൾ പ്രീതിപ്പെടുത്തണം. ആ കുടുംബങ്ങളിലുള്ള എല്ലാം നമുക്ക് കിട്ടുന്നത്. ഒരു പക്ഷേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുന്നതും അല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ ഇത്രയും സ്നേഹിക്കുന്നതും നമ്മുടെ പിതാമഹന്മാർ അവരനുഭവിച്ച ആ മനോവേദനയും അവരനുഭവിച്ച കഠിനമായ പരീക്ഷണങ്ങളുടെയും അത് അതിജീവിച്ച് അവരാ ഭഗവാനൊപ്പം നിലകൊണ്ടതിൻ്റെയും ഫലമായിട്ടായിരിക്കും നമുക്ക് അങ്ങനെ ഒരു വലിയ യോഗം കിട്ടുന്നത്. അത് നമ്മളൊരിക്കലും മറക്കരുത്. ഇതെല്ലാം അഞ്ചാം ഭാവം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഓരോ സമയവും നമ്മൾ ഭഗവാനെ അടുത്തറിയുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ആ പിതാമഹന്മാരുടെ ആ ജീൻസ് നമുക്ക് കിട്ടിയോണ്ടാണ് നമുക്ക് നല്ലൊരു മനസ്സുണ്ടായത്. നമുക്ക് നല്ല മനസ്സുണ്ടായത് കൊണ്ടാണ് ഭഗവാൻ നമ്മളോടൊപ്പം നിൽക്കുന്നത്. ചിലപ്പോൾ ഭഗവാൻ നമുക്ക് വലിയ വലിയ ധനസ്ഥിതികളൊന്നും തന്നില്ലെന്നിരിക്കും, നിധി തന്നില്ലെന്നിരിക്കും. പക്ഷെ ഭഗവാന്റെ സ്നേഹം നമുക്ക് കിട്ടും. ആ ഭഗവാന്റെ സ്നേഹം കിട്ടിയത് കൊണ്ട് നമുക്ക് അങ്ങനെ അതുകൊണ്ട് മാത്രം മുന്നോട്ട് പോകാനും പറ്റുകയില്ല. അത് ഓർക്കണം. കാരണം ഈ ധനം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ ഉണ്ടാക്കിയൊരു സ്ഥിതിയാണത് ധനം. പണ്ടൊക്കെ സാധനങ്ങൾ കൊടുക്കുക, അതിന് പകരം സാധനങ്ങൾ കിട്ടുക. ഈ ധനം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരുണ്ടാക്കിയ കാര്യമാണ്. അതിപ്പോൾ അതിൽ ഭഗവാനൊന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇനി പലരും ഈ ധനം ഉണ്ടാകാൻ എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ ഇടുന്ന കണ്ടുകൊണ്ട് അങ്ങ് പറയുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പോയിന്റ്സുകൾ എഴുതിയെടുക്കുക. അത്ര പാണ്ഡിത്യമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പോയിന്റ്സ് ഇടുന്നെങ്കിലും കൂടുതലും പുസ്തകത്തിൽ നിന്ന് പറയുന്നതാണ് ഈ പറയുന്നത്. പുസ്തകത്തിൽ എഴുതി വെച്ച് നമ്മളിത് എഴുതി വെച്ചിരിക്കുകയാണ്. ആ എഴുതി വെച്ചിരിക്കുന്ന ഇത്രയും ഞാനാണോ എഴുതിയെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കും. കാരണം ഇത്രയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടേ. പണ്ടിൽ പലരും പറയും പ്രസിദ്ധീകരിച്ചൂടെ എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അത്രയൊന്നും അടുക്കും ചിട്ടയായിട്ടൊക്കെ എടുത്തിട്ട് പ്രസിദ്ധീകരിച്ചാലും ആരും വാങ്ങിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവർക്കും ഈ പെട്ടെന്ന് കിട്ടുന്നതൊക്കെ മതി, അല്ലാതെ പതുക്കെ പതുക്കെ നേടുന്നതൊന്നും ആർക്കും വേണ്ട. ജ്യോതിഷത്തിന്റെ എ ബി സി ഡി അറിഞ്ഞുകൂടാത്തവർ ഇടുന്ന അത് കാണാൻ ഒരുപാട് പേര് ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ളപ്പോൾ നമ്മൾ വ്യൂസ് നോക്കിയാൽ മാത്രം മതി അതിനുള്ള തെളിവ്. പിന്നെ ഇതിന് പാപബന്ധം വരുവാണെങ്കിൽ ഭയങ്കര പിശുക്കന്മാരായി. പിശുക്കെന്ന് പറയുന്ന ഒരു വലിയ പന്ന കാര്യമൊന്നുമല്ല, നല്ല കാര്യം തന്നെയാണ് പിശുക്ക്. പക്ഷേ മറ്റുള്ളവരെ സഹായിക്കാതെ എല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്ന പിശുക്ക് അത്ര നല്ലതല്ല. അതുപോലെ തന്നെയാണെങ്കിൽ ഒരു ഭയങ്കര ക്രൂക്കട്ട് മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കും ഈ കുറുക്കന്മാരുടെ ഒരു ചിന്താഗതി, ചതിയന്മാരായിരിക്കും. അതല്ല, നല്ല സ്ഥിതിയിലാണെങ്കിൽ എല്ലാവരെയും സഹായിക്കുന്നവരായിരിക്കും. അപ്പോൾ രണ്ടും വിപരീതമാണ്. നല്ല പാപബന്ധമില്ലാത്തതാണെങ്കിൽ നല്ലതും, പാപബന്ധമുള്ള ആണെങ്കിൽ അങ്ങ് പന്നലുമായി പോകും. പലരും ഈ പോയിന്റ് അങ്ങ് വിടുകയാണ് ചെയ്യാറ്. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മളത് നമ്മുടെ ഒരു അറിവില്ലായ്മയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രന്ഥങ്ങൾ എഴുതുന്ന കാലത്ത് അവർ തൂലികയിൽ തൂലികയും കൊണ്ട് ആ തൂലിക മഷിയിൽ മുക്കി വേണം എഴുതാൻ. എത്ര സമയം പിടിക്കുമെന്ന് ഓർത്ത് നോക്കണം. എനിക്ക് ഓർക്കുമ്പോൾ തല പോലും കറങ്ങും, അതുപോലെയുള്ള കാര്യങ്ങൾ. എന്നിട്ടും അവർ അത്രയും കഠിനമായി പ്രയത്നിച്ച് അവർക്ക് ഒരു പ്രതിഫലവും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അത്രയും കഠിനമായി ഈ ശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ പരിശ്രമിച്ചിട്ടുണ്ട്. എപ്പോഴും അവരെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് മാത്രം നമ്മൾ ഈ പോയിന്റ്സുകളൊക്കെ കേൾക്കുകയും ഇത് ഇങ്ങനെ പഠിക്കുകയും ചെയ്യേണ്ടത്. നല്ല സ്ഥിതി ഗ്രഹസ്ഥിതിയാണെങ്കിൽ നല്ല സന്താനങ്ങളിൽ നിന്നൊക്കെ നല്ല സന്തോഷം കിട്ടുകയും, അഥവാ നല്ലതല്ലെങ്കിൽ ഇങ്ങനെ ഉള്ള മറ്റുള്ളവരുടെ വസ്തുവകളൊക്കെ തട്ടിയെടുക്കാനുള്ള ഒരു മനസ്സ്, അത് നമ്മുടെ മനസ്സിൻ്റെ മാലിന്യം കൂടും. ചിലർ കണ്ടിട്ടില്ലേ, എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ നിന്ദിച്ചുകൊണ്ടിരിക്കും. കളിയാട്ടായി പോയാൽ ആയാൽ പോലും അങ്ങനെ അവർക്ക് പറ്റുകയുള്ളൂ, മറ്റുള്ളവരെ നിന്ദിച്ചുകൊണ്ടിരിക്കാനേ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഇത് നല്ല സ്ഥിതിയിലാണെങ്കിൽ നല്ല പ്രാസംഗികരാകാം, അതുപോലെ ഈ ജേർണലിസത്തിലൊക്കെ നല്ല കഴിവ് കാണാം, അതുപോലെ കലാപരമായിട്ട് നല്ല കഴിവ് കാണാം. ഈ അഞ്ചാം ഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ചാം ഭാവാധിപൻ്റെ സ്ഥിതിയും അതുപോലെ ഈ കലാ കായിക രംഗങ്ങളിലൊക്കെ നല്ല കഴിവ് കാണാം. ഒരു നല്ല ടീച്ചറാവാൻ പറ്റിയ ഗ്രഹസ്ഥിതിയാണ്, നല്ല ബിസിനസ്മാൻ ആകാം എന്നും പറഞ്ഞ് പെട്ടെന്ന് എടുത്ത് ചാടുകയൊന്നും ചെയ്യരുത്. എപ്പോഴും പറയുന്ന നമുക്ക് എല്ലാം നോക്കിയിട്ട് മാത്രമേ നമ്മളതൊക്കെ ചെയ്യാവൂ. നല്ല പ്രേമബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഉണ്ടാകാം. പക്ഷേ ഇത് പാപബന്ധമുള്ളതാണെങ്കിൽ അങ്ങനെയൊക്കെ സ്നേഹത്തിലായാലും ഒരു കൂട്ട് കൂടുന്നതിൽ പോലും വളരെയധികം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മൾ ചതിക്കപ്പെടാം, അല്ലെങ്കിൽ നമ്മൾ ചതിക്കാം. നല്ല അഞ്ചാം ഭാവമാണെങ്കിൽ നല്ല മനസ്സും മറ്റുള്ളവരെ ആകർഷിക്കാൻ പറ്റിയ സൗന്ദര്യവും ഒക്കെ കാണാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഓരോ ഗ്രഹങ്ങളുടെയും പറയത്തില്ലേ നമ്മൾ, അപ്പോൾ ആ വീഡിയോകളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതും കൂടെ കേൾക്കുമ്പോൾ കൂടുതൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതല്ല എപ്പോഴായിട്ട് വരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് കഴിയുന്നത്ര വായിക്കാൻ ശ്രമിക്കുക. അഞ്ചാം ഭാവത്തിലെ ഗ്രഹങ്ങൾ നിൽക്കുന്ന വീഡിയോകളിടത്തില്ലേ, അപ്പോൾ ആ ഓരോ ഗ്രഹത്തിൻ്റെതും വെച്ച് നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിതാ പിതൃ പിതൃ പുണ്യം ആണ് ഇതുകൊണ്ട് നമുക്ക് ഒമ്പതാം ഭാവം എന്നൊക്കെ പറയുന്നെങ്കിലും ഞാൻ കൂടുതലും അഞ്ചാം ഭാവം കൊണ്ടാണ് നോക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ അമ്മമാരെയൊക്കെ ഒരുപാട്, അല്ലെങ്കിൽ അമ്മയുടെ അമ്മുമ്മ അങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ അപ്പൂപ്പന്മാരൊക്കെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഗ്രഹനിലയിൽ കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് സ്ത്രീ ശാപം എന്ന് പറയുന്ന ഒരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്, അപ്പോൾ ഇടാം. ഇതൊക്കെ നമ്മൾ ഒത്തിരി വായിക്കുകയൊക്കെ വേണ്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി താമസിക്കുന്നത്. കഴിയുന്നത്ര വായിക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.